വല്യേട്ടൻ എന്ന സിനിമയുടെ രണ്ടാം വരവ് അറിയിച്ച് മമ്മൂട്ടി. റീ റിലീസിനോടനുബന്ധിച്ച് മമ്മൂട്ടി കമ്പനിയുടെ ഒഫീഷ്യൽ പേജിലൂടെ വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. വല്യേട്ടൻ സിനിമ റിലീസായപ്പോൾ ഒരുപാട് പേർ തിയേറ്ററിലും പിന്നീട് ധാരാളം പേർ ടി വിയിലും കണ്ടിട്ടുണ്ട്. അതിനേക്കാൾ കൂടുതൽ ഭംഗിയോടുകൂടി, ശബ്ദ ദൃശ്യ ഭംഗിയോടുകൂടി ഫോർ കെ അറ്റ്മോസിൽ വീണ്ടും വല്യേട്ടൻ നിങ്ങളെ കാണാനെത്തുകയാണ് ഈ നവംബർ ഇരുപത്തി ഒൻപതിന് എന്നാണ് മമ്മൂട്ടി വീഡിയോയിൽ പറഞ്ഞത്. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച മാസ് ആക്ഷൻ ത്രില്ലറുകളിൽ ഒന്നായി അറിയപ്പെടുന്ന സിനിമയാണ് വല്യേട്ടൻ. അമ്പലക്കര ഫിലിംസിന്റെ ബാനറിൽ ബൈജു അമ്പലക്കരയാണ് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം പുത്തൻ സാങ്കേതിക മികവിൽ ചിത്രം തിയേറ്ററിൽ എത്തിക്കുന്നത്. രഞ്ജിത്തിന്റെ തിരക്കഥയിൽ ഷാജി കൈലാസ് ഒരുക്കിയ ചിത്രം മാറ്റിനി നൗവാണ് ഫോർ കെ ദൃശ്യ മികവോടെയും ഡോൾബി ശബ്ദ സാങ്കേതിക വിദ്യയോടെയും വെള്ളിത്തിരയിലേക്ക് ചിത്രത്തെ തിരിച്ചെത്തിക്കുന്നത്. രണ്ടായിരം സെപ്റ്റംബർ പത്തിന് റിലീസ് ചെയ്ത വല്യേട്ടൻ ആ വർഷത്തെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിലൊന്നായിരുന്നു. Shobhana, Siddique, Manoj K Jayan, Poornima Indrajith, Innocent, N F Varghese, Kalabhavan Mani, Vijayakumar, Sudheesh തുടങ്ങിയ ഒട്ടനവധി താരങ്ങൾ ചിത്രത്തിന്റെ ഭാഗമായിരുന്നു. കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞുപോയ ഒരുപാട് കലാകാരന്മാരെ വീണ്ടും തിയേറ്ററുകളിൽ കാണുവാനുള്ള ഒരവസരം കൂടിയാണ് ഈ റീ റിലീസ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.